IPL-ലെ 11-ാമത്തെ മാച്ചിൽ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസും 5 തവണ വിജയികളായ ചെന്നൈ സൂപ്പർ കിങ്സും ഇന്ന് നേർക്കുനേർ ഏറ്റുമുട്ടും. ഗുവാഹത്തിയിലെ ബർസാപര സ്റ്റേഡിയത്തിലാണ് ഈ കിടിലൻ മത്സരം നടക്കുന്നത്. നേരത്തെ കളിച്ച രണ്ട് മത്സരങ്ങളിലും തോറ്റ റോയൽസ് വിജയവഴിയിൽ തിരിച്ചെത്തുകയെന്ന ലക്ഷ്യവുമായാണ് ചെന്നൈയുമായി ഏറ്റുമുട്ടുന്നത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അവസാന സ്ഥാനത്ത് നിൽക്കുകയാണവർ. താൽക്കാലിക ക്യാപ്റ്റൻസിയിൽ റിയാൻ പരാഗിന് കീഴിൽ റോയൽസ് കളിക്കുന്ന അവസാന മത്സരം കൂടിയായിരിക്കും ഇത്. സീസണിലെ ആദ്യത്തെ 3 കളികളിലാണ് സഞ്ജു നായകസ്ഥാനം പരാഗിനെ ഏൽപ്പിച്ചത്. ഇന്നത്തെ മത്സരം കഴിയുന്നതോടെ അത് അവസാനിക്കുകയും ചെയ്യും. തുടർന്നുള്ള മത്സരങ്ങളിൽ സഞ്ജു തന്നെയായിരിക്കും ടീമിനെ നയിക്കുക. മറുഭാഗത്ത് സീസണിൽ ചെന്നൈയുടെ പ്രകടനം അത്ര ആശാവഹമല്ല. മുംബൈ ഇന്ത്യൻസുമായുള്ള എൽ ക്ലാസിക്കോയിൽ അല്പം വിയർത്തു ജയിച്ചെങ്കിലും രണ്ടാം അങ്കത്തിൽ കനത്ത പരാജയം നേരിട്ടു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിയിൽ 50 റൺസിന് അവർ തകർന്നടിഞ്ഞു. ചരിത്രത്തിലാദ്യമായാണ് ഈ ഗ്രൗണ്ടിൽ ചെന്നൈക്ക് തോൽവി നേരിട്ടത്. മാത്രമല്ല, റൺസിന്റെ അടിസ്ഥാനത്തിൽ സിഎസ്കെയുടെ ഏറ്റവും വലിയ പരാജയം കൂടിയായിരുന്നു അത്. അതേസമയം സഞ്ജു സാംസണ് കീഴിൽ രാജസ്ഥാൻ മികച്ച പ്രകടനം നടത്തിയപ്പോൾ സഞ്ജുവിന്റെ വിടവ് നികത്താൻ പരാഗിന് സാധിക്കുമോ എന്ന ആശങ്കയാണ് എല്ലാവർക്കുമുള്ളത്. എന്നാൽ പരാഗ് വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും മികച്ച നായകനാണെന്നും പ്രശംസിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്.